എൻ്റെ പൊന്നെ, അല്ലോ കൊടൈക്കനാൽ തണുപ്പില്ലാതെ പറഞ്ഞ അതാ ഇത് ഇവനെ എന്നെ കൂട്ടിക്കോട്ടത്. ഇതാ ഈ ഈച്ച കൈ ഇവന് ഇവന് ഭയങ്കര ക്യാമറമാനായിക്കേ. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് നോക്കി നോക്ക്, നമ്മൾ പൊളിക്കും. അത്രയും തണുപ്പുണ്ട് ഇവിടെ. തണുത്ത് തണുത്ത് താടി വളരുന്നെന്ന് അറിയില്ലേ, അതേ മതി കേട്ടോ. ജാക്കറ്റൊക്കെ എടുത്ത് വന്നാൽ മതിയേ. ജാക്കറ്റ് എടുത്ത് വന്നാലും നിങ്ങൾ നോക്കിയോ പണിയാവും, അത്രയും തണുപ്പുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക, അത്ര അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല മക്കളെ. കുട്ടേട്ടാ കണ്ടോ പാറേൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് എൻ്റെ പൊന്നെ, എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. ഇതൊക്കെ ആരോടെ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാൻ പറഞ്ഞാൽ തീരെ വിശ്വസിക്കില്ല, തള്ളുകയെന്ന് പറയും. അത്രയും പൊളി. ഓ നോക്ക് എൻ്റെ മോനെ, എടാ കണ്ണൊക്കെ എന്താന്നടാ, എന്താന്ന് കണ്ണല്ല എന്താന്നില്ലേ വാസിയ? എടാ കണ്ണൊക്കെ എന്താന്നടാ നോക്കുന്നേരാ. പക്ഷെ മോനെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പൊളി പൊളി പൊളി. ഓ പോകുമ്പോൾ ഓ വീട്ടെടുക്കുന്നതിൻ്റെ തിരക്കില്ല. അടിപൊളി. ഇതൊക്കെ ഇത് വേറൊന്നുമല്ല കേട്ടാ, റിസ്ക് എടുത്ത് കയറുക. റിസ്ക് നമുക്ക് റിസ്ക് തിന്നാ മാതിരി എന്നല്ല പറഞ്ഞേ. റിസ്ക് കിട്ടിയാലെങ്കിലും തിന്നതിനും ഇവിടുന്ന് ഒരു ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങ് കുറേ നടക്കണം. അയ്യോ രാത്രി നമ്മൾ കിട്ടില്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അറിയുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ ഏക്കാ ഇതിൻ്റെ ടോപ്പിലെത്തി, മലേൻ്റെ ടോപ്പിലെത്തി. എന്നാ ടോപ്പ് എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ടോപ്പ്. അതിന് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് കണ്ടോളൂ കേട്ടോ, കൊടൈക്കനാൽ. ആ മുട്ടലും ചീറ്റലൊക്കെ തുടങ്ങി. ബാക്കി നിങ്ങൾക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി തന്നെ വിളിച്ചോ കേട്ടോ, മെസ്സേജ് അയച്ചാൽ മതി. ചെറിയ ബഡ്ജറ്റിൽ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ട് കപ്പിൾസായിട്ട് ആരായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം, നിങ്ങളിഷ്ടം, നമ്മളെപ്പം കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. വലിയ വലിയ വീഡിയോസൊക്കെ ഇതിൽ കാണുന്നുണ്ട്, എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.